ചേട്ടാ ചേട്ടാ
ആ ഓ കാം കരോ ഭയ്യ, ഏ കാം കരോ, ഓ കാട്ടോ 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 കാട്ടോ.
ചേട്ടാ എന്തിനാ കിടന്ന് ചിലക്കുന്നേ? എല്ലാരും ചായ കുടിക്കാൻ പോയി. ചേട്ടാ എന്റെ യൂണിഫോം എപ്പ തരാൻ പറ്റും?
ഒരു കാര്യം ചെയ്യ്, നാളെ ഇങ്ങ് വന്നേക്കാം.
നാളെ ഇല്ലയോ? ഞാൻ കഴിഞ്ഞ മാസം ഏപ്രിൽ ഒന്നാം തീയതി ഇവിടെ കൊണ്ടു തന്ന സാധനം ഇതുവരെ എനിക്ക് തന്നിട്ടില്ല.
മോനെ ചൂടാവാതെ, സ്കൂൾ വർക്കിന് എത്ര ദിവസമുണ്ട്?
ഒരാഴ്ചയും കൂടെ.
ഒരു കാര്യം ചെയ്യ്, നാളെ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. ഒരാഴ്ച വന്നില്ലേ പറഞ്ഞേ?
ആ
സ്കൂൾ തുറക്കുന്ന തലേന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ യൂണിഫോം അങ്ങോട്ട് പോവാം.
ഈ കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് അടിച്ചുണ്ടാക്കാൻ പറ്റില്ല, അപ്പോഴാ ഒരാഴ്ചയും കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്.
മോനെ നീ ഞങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണം.
എന്തോ സിറ്റുവേഷനാ?
അങ്ങോട്ട് നോക്കി, അത് പോപ്പേഴ്സിലെ യൂണിഫോം, അത് പടന്നില്ല, അത് വി വി എച്ച് എസ്, അത് സി ബി എമ്മിലെ, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് യൂണിഫോം മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ആ
പെട്ടെന്ന് എങ്ങനെ അടിച്ചു കൊടുക്കുമ്പോ മോൻ പറ.
ശരിയാ, തണ്ടാനവിള.
മോൻ ഹൈ സ്കൂളായിരുന്നു, അവിടുത്തെ മാറ്റിയോ?
ഉം
ഓ പുല്ല്.
ചേട്ടാ അതൊക്കെ വിട്, എന്റെ യൂണിഫോം സ്കൂൾ തുറക്കുന്നതിന് തലേന്ന് കിട്ടുവോ?
മോൻ എന്നെ വിശ്വാസമില്ല.
ഇല്ല.
ദേ ഇതെന്റെ അന്നവാ, ഇതാണ് സത്യം.
ഉം
സ്കൂൾ തുറക്കുന്ന തലേന്ന് യൂണിഫോം തന്നിരിക്കും തയ്ച്ച്.
അല്ല, അതിനിത് കേടല്ലയോ?
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു.
എന്തുവാ?
ഒന്നുമില്ല മോൻ പോയിട്ട് വാ, തലേന്ന് തരും.
ആ തരുവേ? ആ ഇല്ലെങ്കിലാ.
ഏ പത്ത് രൂപ ഡിസ്കൗണ്ട് ചെയ്യാം കേട്ടോ, പോയിട്ട് വാ. ആ രക്ഷപ്പെട്ട്.
ചേട്ടാ, ആ പോയ ചെറുക്കൻ്റെ യൂണിഫോമേ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കൊടുക്കാൻ പറ്റുമോ?
ആ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ? ഇതെന്നോട് എന്ന് തയ്ച്ചു കഴിയാനാ? പിന്നൊരു കാര്യമുണ്ട്, സ്കൂള് തുറന്ന് ഒരു രണ്ട് മാസത്തേക്കൊന്നും യൂണിഫോമിൻ്റെ ആവശ്യമില്ല, ആരും ചോദിക്കത്തുമില്ല. ഇനിയിപ്പോൾ അത്ര അത്യാവശ്യമുള്ള ഒരുത്തനാണെങ്കിൽ കടയിൽ റെഡിമെയ്ഡ് ഇറങ്ങും, അപ്പൊ അതങ്ങ് വാങ്ങിച്ചോളൂ. കുറേ നാൾ കഴിയുമ്പോൾ ഇതെടുത്തോണ്ട് പൊക്കോളൂ. പണിയേ വന്നില്ലയോ? ചായ കുടിച്ചില്ലയോ? ആ പോയി തൈ പോ, തൈ തൈ പോ.
സാറേ സാറേ, നമ്മുടെ പരസ്യമൊക്കെ ഇത്രയും കാശ് മുടക്കി ചെയ്യേണ്ട കാര്യമുണ്ടോ?
ആ പറയൂ രാഹുലെ, എന്തൊക്കെ വന്നാലും നമ്മൾ പരസ്യം എടുക്കുകയും ചെയ്യും, അത് നമ്മൾ ഏഷ്യാനെറ്റിലും സൂര്യയിലും ഇടുകയും ചെയ്യും.
ഈ ചാബിയുടെ പരസ്യമൊക്കെ ഓടുമോ സാറേ?
ഓടും, വേണമെങ്കിൽ താനും ഓടിക്കൂ.
സാറേ, ഈ തവണ നമ്മൾ ആരെ വെച്ച് ആക്ട് ചെയ്യും?
തേനീച്ച.
തേനീച്ചയ്ക്ക് വയ്യാതെ തുടക്കോ സാറേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ആ തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞുണ്ടല്ലോ, അതിനെ വെച്ച് ഈ വട്ടം പിള്ളേർക്ക് രണ്ട് ബായും കൊടുത്ത് നെയിം സ്ലിപ്പും കൊടുത്ത് ഒഴിവാക്കണേ.
ആ, അപ്പൊ പിള്ളേർക്കോ? ആ, ലൈറ്റ് കത്തുന്നോ കൂടെ കൊടുക്കാം.
എന്തൊക്കെ വന്ന് ആ എന്തൊക്കെ വന്നാലും പരസ്യം ഓടണം, അത്രേ ഉള്ളു.
ആ, മറ്റേ ലൈറ്റ് കത്തുന്നോ നെയ് സ്ലിപ്പോ? ആ ആ അല്ല സാറേ, നമ്മുടെ ചുബിയുടെ ബൈക്ക് വിറ്റ് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും?
മതി, അത് മതി. എങ്ങനെ ഒരു സാധനം വിറ്റാ മതി എനിക്ക്. ഗിഫ്റ്റ് കൊടുക്കണം.
എന്ത് വിറ്റ്?
കഴിഞ്ഞ വട്ടം നമ്മൾ എത്ര രൂപ ഗിഫ്റ്റാ കൊടുത്തേ?
ഇരുപത് രൂപയുടെ.
ഓക്കെ, ഈ വട്ടം ഇരുപത്തഞ്ച് രൂപയുടെ വെള്ളം ചീറ്റിന് തോക്കം കൊടുത്തേക്കാം.
അയ്യോ, അത് സാറേ നമ്മൾ കൊടുത്തായിരുന്നു.
അങ്ങനെയാണെങ്കിലേ ഈ വട്ടം ഒരു വെള്ളം ചീറ്റിനെ പീരിങ്കുണ്ടല്ലോ, അത് കൊടുക്കും.
ആ,
പിള്ളേരെ പറ്റിക്കാം, പിള്ളേർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയത് അവർ മേടിച്ചോളും.
അപ്പൊ അടുത്ത വട്ടം നമുക്ക് ബോംബ് കൊടുക്കാം ഇല്ലയോ?
അടുത്ത വട്ടം പോകുമ്പോൾ കൊടുക്കാം. പിന്നെ മറക്കാതെ ഒരു അമ്പത് വോൾട്ടിന്റെ കൊട ഇറക്കണം നമ്മുടെ പിള്ളേർക്ക്.
ആ ആ അതാർക്ക് കൊടുക്കാനാ സാറേ?
പിള്ളേർ മൂക്കിലൊക്കെ വെച്ച് കൊണ്ടുപോകട്ടെ.
സാറിന്റെ ഒരു ബുദ്ധി.
രാവിലെ ഒരു തമാശ. ഇതോ മറ്റേ തീ തുപ്പുന്ന കൊടയുടെ കാര്യം എന്തുവായി? അത് അത്യാവശ്യമായിട്ടാണ്, അതില്ലാതെ പിള്ളേർ സ്കൂളിൽ പോത്തുന്ന പോലെ ഭയങ്കര പരാതി.
സാറേ, അത് ഉപയോഗിച്ച് രണ്ട് പിള്ളേർ കത്തിപ്പോയി.
ഒരു കാര്യം ചെയ്, ഫയർ എക്സ്റ്റിംഗ്വിഷറോടെ ഫിറ്റ് ചെയ്തിട്. ഭാവിയിലെങ്ങാനും അവർക്ക് ഫയർഫോഴ്സിൽ ജോലി കിട്ടിയാലോ.
സൂര്യൻ ചേട്ടാ, ഈ ചൂടിന്റെ കാഠിന്യം ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ആ എത്ര കുറയ്ക്കേണ്ടി വരും?
ഒരു പത്ത് ഡിഗ്രി കുറയ്ക്കാമോ?
പത്ത് ഡിഗ്രി.
ആ അയ്യോ, കുറയ്ക്കാനാ ചേട്ടാ പറഞ്ഞത്.
സോറി, ഞങ്ങൾക്ക് കുറയ്ക്കാൻ അറിയത്തില്ല, കൂട്ടാൻ മാത്രമേ അറിയത്തുള്ളൂ. സോറി. ഇനി എന്തെങ്കിലും കുറയ്ക്കണോ?
അയ്യോ വേണ്ട, ഇത് മതി. ഓ, സന്തോഷമായി സന്തോഷമായി.
സന്തോഷായേ? ആ മക്കളെ ഹാപ്പിയാണോ?
ആ ഹാപ്പിയാ. ചേട്ടാ, പിള്ളേർക്ക് ക്ലാസ് തുടങ്ങുക, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ?
പിള്ളേരെ സ്കൂൾ തുറക്കാറായോ?
ആയി.
പണ്ട് തൊട്ടേ എനിക്ക് പിള്ളേരെന്ന് വെച്ചാ ഭയങ്കര ജീവനാ.
ആണോ?
അവർ വിഷമിക്കുന്നത് എനിക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, കുറച്ച് നാളത്തേക്ക് ഞാൻ വേണേ മാറിയിക്കാം.
ആ ആണോ?
അവർ കുറച്ച് തണുപ്പ് കിട്ടിക്കോട്ടെ അവർക്ക്.
ആ ഓക്കെ ചേട്ടാ.
എന്റെ ചേട്ടനെ വിളിക്കാം.
ആ
ചേട്ടാ, ചേട്ടാ,
എന്താ അനിയാ?
പിള്ളേർക്ക് ക്ലാസ് തുടങ്ങുക, അവര് ചൂടത്തിരിക്കാൻ പാടില്ല, തണുപ്പിച്ചേക്ക്.
ആ ആ ഓ ശരിയാ, തണുപ്പിക്കാം.
ഏ ഭൂമി മൊത്തം ഒരുമിച്ച് തണുപ്പിച്ചേക്ക്.
ആ ഓക്കെ.
തണുപ്പ് മാത്രം പോരാ, അവന്മാരെ അവിടെ മുക്കിയങ്ങ് കൊന്നേക്ക് വെള്ളത്തിൽ കിടന്ന്.
ആ
ഒരു തൈര് പിള്ളേർ കിടക്കും.
അരുൺ ചേട്ടാ. ആ അമ്മേ, അരുൺ ചേട്ടനുണ്ടോ?
ആ മോനെ ഇപ്പൊ പറഞ്ഞു വിടാം.
ആ പറഞ്ഞു വിട്.
ആ നീയാണോ? എന്താണോ വന്നേ?
ചേട്ടാ, ചേട്ടന്റെ കഴിഞ്ഞ വർഷത്തെ പഴയ പുസ്തകം തരുമോ? എന്റെ പുസ്തകം കിട്ടാനേ കുറച്ച് താമസിക്കും, അതുകൊണ്ടാ.
പുസ്തകം തരാം, പക്ഷെ കുറച്ച് റേറ്റ് ആവും.
അത് ഒപ്പിക്കാം.
ഒറിജിനൽ വിലയുടെ പാതി വരെയാവും. വേണമെങ്കിൽ കയറി വാ.
ആ
പുസ്തകമൊക്കെ താണ്ടിരിക്കുന്നു, വേണ്ടതാന്ന് വെച്ചാ എടുത്തോ.
അയ്യോ അണ്ണൻ, ഈ കൊല്ലത്തെ പുസ്തകം ഇത്ര നേരത്തെ കിട്ടിയോ?
ഇതെന്റെ കഴിഞ്ഞ കൊല്ലത്തെ പുസ്തകമാണ്, തൊട്ടിട്ടില്ലെന്നേ ഉള്ളൂ.
അയ്യോ, ബുക്ക് സ്റ്റാളിൽ പോലും കിട്ടത്തില്ല ഇത്ര വൃത്തിയുള്ള ബുക്കുകള്.
അതുകൊണ്ടാ പറഞ്ഞ പുതിയ ബുക്കിന്റെ പകുതി വില തരണമെന്ന്.
അപ്പ വെറുത്ത. ചേട്ടാ, അടുത്ത കൊല്ലത്തെ പുസ്തകമേ ദാണ്ട് ഇതുപോലെ സൂക്ഷിച്ചു വെച്ചേക്കണേ, ഞാൻ വരാൻ കൊണ്ടുപോവാ. ശരി എന്നാ,
ഉം പിന്നെ മറക്കാതെ പൈസ ഗൂഗിൾ പേ ചെയ്തേക്കണം. ഓക്കെ.
ആലോചിക്കാം.
ആ.
എടാ, അടുത്ത ആഴ്ച സ്കൂള് തുറക്കും. സ്കൂള് തുറക്കാനേ ഇനി ഏഴു ദിവസം കൂടെ ഉള്ളൂ.
നീ ഇങ്ങനെ ഏഴ് ദിവസം മാത്രമേ ഉള്ളെന്ന് പറയാതെ, ഓരോ ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോ കുറേ സമയമുണ്ട് ഏഴ് ദിവസം പറയുമ്പോ.
ആ അതും ശരിയാ.
നമ്മൾ നാളെ തൊട്ട് ഇച്ചിരി നേരത്തെ എണീച്ചിട്ട് കളിക്കാൻ വേണ്ടി പോകും. അപ്പൊ നമുക്ക് കുറേ കൂടെ സമയം കിട്ടും.
ആ അത് ശരിയാ. അങ്ങനെയാണെങ്കിലേ ഏഴു ദിവസം ഒന്നും പെട്ടെന്ന് പോകത്തില്ല.
ആ അതാ പറഞ്ഞേ, അപ്പൊ നമ്മളിങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. വാ കളിക്കാ.
എടാ, നമ്മളെ പോലെ ഈ സ്കൂളിൽ പോവാൻ ഇത്രയും മടിയുള്ള വേറെ ആരേലും കാണുമോ ഈ ലോകത്ത്?
എന്റെ അറിവിലേ ആരും കാണത്തില്ല. ബോൾ കാണാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. യോ, ഇനി ഏഴ് ദിവസമൂടെ ഉള്ളു സ്കൂൾ തുറക്കാൻ.
എന്തോ പറ്റി അമ്മേ?
മോനെ, ഇനി ഏഴ് ദിവസമൂടെ ഉള്ളടാ സ്കൂൾ തുറക്കാന്.
അമ്മേ, അമ്മയില്ലേ ആ സ്കൂളിലെ ടീച്ചർ?
ആ, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. യോ, ഇനി ഏഴ് ദിവസമൂടെ ഉള്ളല്ലോ സ്കൂൾ തുറക്കാൻ. ഇനി ഞാൻ എന്താ ചെയ്യും? ഏഴ് ദിവസമൂടെ കഴിഞ്ഞ് ഞാൻ എറണം കെട്ട സ്കൂളിൽ പഠിപ്പിക്കാൻ പോണമല്ലോ. അയ്യോ, എനിക്ക് വയ്യ ടീച്ചറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അയ്യോ, എനിക്ക് വയ്യേ.
എടാ മോനെ, ഈ ചേച്ചി എത്രയായിരുന്നു? നൂറോ? ചേച്ചി നൂറേ, ഗൂഗിൾ പേ ചെയ്താൽ മതി.
ചെയ്തിട്ടുണ്ട്.
എന്നാ നെയിം സ്ലിപ്പ്.
അയ്യോ വേണ്ട, ഞങ്ങൾ ചെറിയ പൈസയുടെ സാധനം മേടിച്ചിട്ടുള്ളൂ.
അത് കുഴപ്പമില്ല, നിങ്ങളുടെ സന്തോഷമില്ല ഞങ്ങളുടെ സന്തോഷം.
അയ്യോ വേണ്ട.
കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടന്ന് ഒട്ടിച്ചോ.
ആ എന്തായാലും സ്കൂളൊക്കെ തുറക്കുമല്ലേ?
ആ അപ്പൊ വാ, ഒന്നുകൂടെ കറങ്ങി തിരിഞ്ഞ്.
ശരി.
എന്റെ പൊന്നാശാനെ, നൂറ് രൂപയുടെ സാധനത്തിന് ഇതൊക്കെ എന്തിനാ കൊടുത്തേ?
എന്റെ പൊന്നലെ, ഇതൊക്കെ ഒരു ബിസിനസ് ട്രിക്കാ. നമ്മൾ നൂറ് രൂപയുടെ സാധനം മേടിക്കുമ്പം ഇത് കൊടുത്തപ്പോൾ നീ വിചാരിച്ചാൽ നഷ്ടമായിരിക്കും. ഒരിക്കലും നഷ്ടമല്ല. ഇപ്പൊ സ്കൂൾ തുറക്കൂല്ലയോ, പത്ത് രണ്ടായിരം രൂപയുടെ കോളാ വന്ന് കേറാൻ പോകുന്നത്.
ഉം.
അപ്പൊ ഇതൊക്കെ ഒരു നഷ്ടമാണോ?
ആശാന്റെ ബുദ്ധി അപാരം തന്നെ. ഉം.
മാത്രമല്ല ഇതിന് നമുക്ക് വല്ല നഷ്ടമുണ്ടോ? നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം ഇല്ലേ സാധനം എടുക്കുമ്പോ?
ഉം, ആശാന്റെ ബുദ്ധി അപാരം തന്നെ.
ഓ ആശാന്റെ ബുദ്ധി വിമാനം.
ഉം. ഉം.
എടാ പോലെടാ, ഇനി ഇവിടെ ഒരു ഡയലോഗുണ്ട്. എടാ പടക്ക കച്ചവടക്കാർക്ക് എങ്ങനെയാണോ ദീപാവലി, അതുപോലാണ് ബുക്ക് സ്റ്റോളുകാർക്ക് സ്കൂളുകാർക്ക്.
ആ, ആ, അപ്പൊ കത്തിക്കണമായിരിക്കും ഇല്ലയോ?
മനസ്സിലായോ? ആ വേണ്ട, എന്റെ മോളിൽ കയറി വാണം വിടും. എടാ പോയി വെളിയിൽ കൂടെ വരുന്നവരെ പിടിച്ച് അകത്തോട്ട് കേട്ടടാ മൊണ്ണ.
ആ, ഓക്കെ ആശാനെ.